തിരുവനന്തപുരത്ത് 16-കാരനെ ISISൽ ചേരാനായിട്ട് അമ്മ നിർബന്ധിച്ചു. തിരുവനന്തപുരത്താണ് സംഭവം. പോലീസ് കേസെടുത്തിട്ടുണ്ട്, UAPA ചുമത്തി. സംഭവം തിരുവനന്തപുരം വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. 16 വയസ്സുള്ള ചെറുപ്പക്കാരനായ കുട്ടിയെ, വളരെ കൗമാരപ്രായക്കാരനാണ്, വളരെ ചെറു പ്രായമല്ലേ, ആ കുട്ടിയെയാണ് അമ്മ നിർബന്ധിച്ചിരിക്കുന്നത്. ഉമ്മ എന്ന് പറയുന്നത് UK-യിലുള്ള അവിടെ താമസിക്കുന്ന, അവിടെ ജോലിയൊക്കെ ഉള്ള സ്ത്രീയാണ്. അവരുടെ മകനാണ് 16-കാരൻ. അവർക്ക് മറ്റൊരു മകൾ കൂടിയുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇവർ ഇപ്പോൾ താമസിക്കുന്നത് ഇവരുടെ രണ്ടാമത്തെ ഭർത്താവ് എന്ന് പറയാൻ കഴിയില്ല, രണ്ടാമത്തെ സുഹൃത്തിനുമൊപ്പം, രണ്ടാമത്തെ കാമുകനൊപ്പമാണ്. ആദ്യ ഭർത്താവാണ്. ഇവർ വിവാഹം കഴിച്ച ആളുമായിട്ടല്ല ഇപ്പോൾ താമസിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരം. ഇവർ ആദ്യം ഒരു മുസ്ലിം യുവ, ക്രിസ്ത്യൻ യുവതിയാണ്. ഇവർ പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ യുവതിയാണ്. ക്രിസ്ത്യൻ കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ചവരാണ്. പിന്നീട് ഒരു മുസ്ലിം യുവാവുമായി പ്രണയത്തിലായ ശേഷം ഇവർ UK-യിൽ വെച്ചാണ്, രണ്ടുപേരും UK-യിലായിരുന്നു. UK-യിൽ വെച്ച് ഇവർ മതം മാറി അയാളോടൊപ്പം ജീവിക്കാൻ തുടങ്ങി. കുറച്ചു കാലം കഴിഞ്ഞു. ഇപ്പോൾ മറ്റൊരു എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഭർത്താവുമായി മാറി നിൽക്കുന്നു. മറ്റൊരു സുഹൃത്താണ്, അയാൾ മുസ്ലിം തന്നെയാണ്. അയാൾക്കൊപ്പമാണ് ഇവർ ജീവിക്കുന്നത്. ഇവർ മുസ്ലിം മതം സ്വീകരിച്ചു. കുട്ടിയെയും 16-കാരനായ മകനും സ്വാഭാവികമായിട്ടും മുസ്ലിം ആയിരിക്കുമല്ലോ. അങ്ങനെ മുസ്ലിമായിട്ടാണ് ഇവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇവർ മകനെ ISISൽ ചേരാനായിട്ട് നിർബന്ധിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നിരവധി വീഡിയോകൾ മകനെ കാണിച്ചു എന്ന് പോലീസ് പറയുന്നുണ്ട്. UAPA പ്രകാരമാണ് കേസെടുത്തത്. കുട്ടിയുടെ സ്വഭാവത്തിൽ ഇതോടുകൂടി വലിയ മാറ്റം വന്നു. US-ലേക്ക് ISISലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോകളൊക്കെയാണ് കാണിച്ചത്. അതിലേക്ക് ആകൃഷ്ടനാവാനായിട്ടുള്ള പ്രേരണകൾ നൽകി, മതപരമായിട്ടുള്ള ക്ലാസുകൾ നൽകി, നിരവധി കാര്യങ്ങൾ ഈ കുട്ടിയെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിപ്പിച്ചു എന്നും ഉള്ള വിവരങ്ങൾ വരുന്നുണ്ട്. വെഞ്ഞാറമൂട് പോലീസ് ഇതിനെ കേസെടുത്തു. അധികം വൈകാതെ തന്നെ ISISുമായിട്ട് ബന്ധപ്പെട്ട ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഇത് NIA ഏറ്റെടുക്കാനുള്ള സാധ്യതകളെല്ലാമുണ്ട്. NIA അധികം വൈകാതെ തന്നെ ഈ സ്ഥലത്തേക്ക് എത്തി ഇവരെ ചോദ്യം ചെയ്യും, ഇല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെയുള്ള വിവരങ്ങളും വരുന്നുണ്ട്. കാമുകനൊപ്പം ചേർന്ന ഒരു മദ്രസയിലാണ് ഇവർ ഈ കുട്ടിയെ കൊണ്ടാക്കുന്നത്. ഈ മദ്രസയിലെത്തിയ ഈ കുട്ടിയെ ഇവരുടെ ഈ കുട്ടിയുടെ പെരുമാറ്റത്തിലൊക്കെ വലിയ വ്യത്യാസം കണ്ടിരുന്നു. പക്ഷേ ഈ ആദ്യ ഭർത്താവിൻ്റെ വീട്ടുകാർ വന്നിട്ടാണ് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകുന്നത്, പോലീസിൽ പരാതി നൽകുന്നത്. ISISൽ ചേരാനായിട്ട് അവനെ പ്രേരിപ്പിച്ചു എന്ന് ആദ്യ ഭർത്താവിൻ്റെ വീട്ടുകാർ ഈ കുട്ടിയും അടക്കം പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ അമ്മയും ഈ പറയുന്ന ആൺ സുഹൃത്തും അധികം കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും ഇവരുടെ ബന്ധങ്ങൾ എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടെല്ലാം വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഇവർക്ക് മേൽ UAPA ചുമത്തിയിട്ടുണ്ട്.
ഇവ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കാരണം ഡൽഹി ബ്ലാസ്റ്റിന് തൊട്ട് പിന്നാലെയാണ് ഈ വാർത്ത എത്തുന്നതെന്നും ഏറെ നിർണായകമാണ്. ഡൽഹി ബ്ലാസ്റ്റിൽ ISISന് കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഖൊറാസൻ, IS Khorasan എന്ന് പറയുന്ന വിഭാഗമാണ് ഇവിടെ സ്ഫോടനം നടത്താൻ വേണ്ടിയിട്ടെല്ലാം ഒത്താശയും ചെയ്തു കൊടുത്തത്. അതിന് ജെയ്ഷെ മുഹമ്മദും മറ്റ് ഭീകര സംഘടനകളുമായിട്ടെല്ലാം ചേർന്നിട്ടാണ് ഇവർ ഈ പരിപാടികളെല്ലാം നടത്തിയത്. കേരളത്തിൽ നമുക്കറിയാവുന്നത് തന്നെയാണ്, മുമ്പ് കാസർഗോഡ് നിന്നൊക്കെ മതം മാറി അഫ്ഗാനിസ്ഥാനിലേക്ക് പോയവരുടെ കഥയൊക്കെ അറിയാം. തിരുവനന്തപുരത്ത് നിന്നുള്ള നിമിഷ ഫാത്തിമ, അതിനുശേഷം അഖില ഹാദിയ എന്ന പെൺകുട്ടി വീട്ടുകാരുടെയൊക്കെ എതിർപ്പിനെ വകവയ്ക്കാതെ ഇസ്ലാം അത് സ്വീകരിക്കുകയും പിന്നെ ഒരാളെ വിവാഹം കഴിക്കുകയും പിന്നെ അത് കഴിഞ്ഞ് വേറെ അങ്ങോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള പ്രമാദമായ കേസുകളും കേരളത്തിൽ തന്നെയാണ് ഉണ്ടായത്. എന്തായാലും ഇവർ ISൽ ചേർന്നിട്ട് സമാധാനം സൃഷ്ടിക്കാനോ ലോകത്തിൻ്റെ നന്മ ആഗ്രഹിച്ചുള്ള പ്രവർത്തനത്തിനോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ചാരിറ്റി പ്രവർത്തനത്തിനോ അല്ല പോകുന്നത്. 72 ഹൂറിമാർ സ്വർഗത്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയും മദ്യപ്പുഴയിൽ ഇറങ്ങി അടിച്ചു കൊണ്ടെറ്റി നടക്കാമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുമൊക്കെ കൊണ്ടാണ് ഇവർ ഈ പറയുന്ന ISISൽ ചേരുന്നത്. ISISൽ ചേർന്ന് ബാക്കി ISISൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഭീകരതയുടെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ തോന്നുക ഇവിടെ ഉള്ളവരെല്ലാവരും കാഫറുകളാണ്, ഇവരെല്ലാം അങ്ങ് കൊല്ലണം എന്നാണ് പിന്നെ തോന്നുക. അങ്ങനെ തോന്നുമ്പോഴത്തേക്കും ഒന്നുകിൽ ഷൂവിൽ ബോംബ് കെട്ടിവെക്കും, അല്ലെങ്കിൽ അരയിൽ ബോംബ് കെട്ടിവെക്കും, അല്ലെങ്കിൽ കാറിനകത്ത് വെക്കും. എന്നിട്ട് കൊണ്ടുവന്ന് പൊട്ടിച്ച് കുറേ പേരെ അങ്ങ് കൊല്ലും. ഇതാണ് ISISൻ്റെ പരിപാടി എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ ISൻ്റെ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു കുടുംബം തന്നെ ഇറങ്ങിയിരിക്കുന്നു. അതും ആദ്യഘട്ടത്തിൽ ഭാഗ്യം മറ്റൊരു കുട്ടിയല്ല ഇവർ പിടിച്ചത്, സ്വന്തം കുട്ടിയെ തന്നെയാണ് ISൽ ചേരാനായിട്ട് ഇവർ നിർബന്ധിച്ചിരിക്കുന്നത് എന്നാണ് ISൻ്റെ വീഡിയോകൾ കാണിച്ചു കൊടുക്കുന്നത്. ആ കണ്ടില്ലേ അവരുടെ പോരാട്ടം, അവർ തോക്കെടുത്ത് വെടിവെക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെ വെടിവെച്ച് ശത്രുവിൻ്റെ വെടിയേറ്റ് ചത്താൽ, ഇല്ലെങ്കിൽ ബോംബ് പൊട്ടി ചത്താൽ നേരെ സ്വർഗത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ ഹൂറിയെ കിട്ടും. 16-കാരനാണ് അവൻ. അവൻ്റെയോട് ഇതൊക്കെ കുത്തിവെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും, അല്ലെങ്കിൽ തന്നെ കുട്ടിക്കാലത്ത് കിട്ടുന്ന നല്ല മതവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് സമാധാനം പഠിപ്പിക്കുകയാണല്ലോ, ആ സമാധാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവർ ചെറുപ്രായത്തിൽ തന്നെ അപരവിരോധത്തിൻ്റെ പാത്രങ്ങളായി മാറുന്നുണ്ട്. ഈ അപരവിരോധത്തിൻ്റെ മൂത്ത് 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 മൂത്താണ് മുകളിലെത്തുമ്പോൾ IS പോലുള്ള സാധനങ്ങൾ വേണം. സാധാരണ ലഹരിയൊന്നും പോരല്ലോ, ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരാളുടെ അവസ്ഥയിലേക്ക് ഇവരെത്തും. ആദ്യം കുറച്ചൊക്കെ മതി, പിന്നെ വലിയ അളവിൽ വേണം, പിന്നെ മൂത്ത ലഹരി വേണം, പിന്നെ തറയിലെങ്ങും നിൽക്കാത്ത തരത്തിലുള്ള ലഹരി വേണം എന്നുള്ള രീതിയിലേക്ക് ഇവർ മാറും. വലിയ ആപത്ത് സമൂഹത്തിനുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവരിൽ നിന്നുണ്ടായി വരും എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇവർ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഉന്മൂലനത്തിന് അല്ലെങ്കിൽ നാശം വിതയ്ക്കുന്നതിന് കാരണക്കാരായി ഈ ISൻ്റെ ചേരുന്ന ഈ സ്വഭാവമുള്ള ആൾക്കാർ മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും തിരുവനന്തപുരത്താണ്, തലസ്ഥാനത്താണ് ഡിസംബർ 6-ന് 34 ബോംബുകൾ 34, 32, 34 എന്നും പറയുന്നുണ്ട്. ഇത്രയും ബോംബുകൾ വെച്ച് രാജ്യത്താകെ 34-ാം വാർഷികം, ഏതിൻ്റെ ബാബ്രി മസ്ജിദ് തകർത്തതിൻ്റെ വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ജെയ്ഷെ മുഹമ്മദ് അടക്കം തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് തിരുവനന്തപുരത്ത് നിന്ന് 16 വയസ്സുകാരനെ ISൽ ചേരാൻ അമ്മയും അമ്മയുടെ ആൺ സുഹൃത്തും ചേർന്ന് നിർബന്ധിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് ISുമായിട്ട് ബന്ധമുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നു. കാരണം നിർബന്ധിച്ചു എന്ന് കുട്ടിയുടെ മൊഴിയുണ്ട്, കുട്ടി പരാതി നൽകിയിരുന്നു. കുട്ടിയുടെ ഈ സ്ത്രീയുടെ ആദ്യ ഭർത്താവ്, അതായത് കുട്ടിയുടെ അച്ഛൻ്റെ കുടുംബം, അവർ പരാതിപ്പെട്ടിരിക്കുന്നു എന്നാണ് വിവരം ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ISുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് മറ്റാൾക്കാരും ഇവിടെ ഉണ്ടാവണമല്ലോ. സ്വാഭാവികമായിട്ടും ISുമായിട്ട് ബന്ധമുള്ള മറ്റാൾക്കാരും ഇവിടെ ഉണ്ടാകാം. അവരിൽ ആരെങ്കിലും ഡൽഹിയിലേതിന് സമാനമായി ഇവിടെ പൊട്ടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ കഴിയും? അങ്ങനെയാണെങ്കിൽ ഈ ഡിസംബർ 6-ന് എന്താണ് സംഭവിക്കുക? ശബരിമല മണ്ഡലം മകരവിളക്ക്, ശബരിമല മണ്ഡലം മകരവിളക്കിൻ്റെ തീർത്ഥാടന കാലം ആരംഭിച്ചതേ ഉള്ളൂ. ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ഈ പറയുന്ന ഡിസംബർ 6-ലേക്ക്. 26/11, 26/11 എന്ന് പറയുന്ന തീയതി നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. മുംബൈ ഭീകരാക്രമണത്തിൻ്റെ ദിവസമാണത്. ആ ദിവസം മലയാളി നെഞ്ചിൽ കുറിച്ചിട്ട ദിവസമാണ്. എന്നൊക്കെ ആയാലും അതിനെല്ലാം ഇന്ത്യക്കാരൻ, പ്രത്യേകിച്ച് മലയാളിക്ക് വലിയ വേദനയുണ്ട്. സന്ദീപ് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ധീരനായ മേജറിനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന മലയാളിയുണ്ട്. അതുകൊണ്ട് മലയാളി അടക്കം മുഴുവൻ ഇന്ത്യക്കാരും നെഞ്ചിൽ കുറിച്ചിട്ടിരിക്കുന്ന തീയതിയാണത്. എന്നൊക്കെ നിന്നെയൊക്കെ കയ്യിൽ കിട്ടിയാലും നമ്മൾ ആ പ്രതികാരം ചെയ്തിരിക്കും. അത് ഈ ധർമ്മത്തിനെ, ഈ രാജ്യത്തിനെ, ഇതിൻ്റെ സത്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മളെടുത്ത പ്രതിജ്ഞയാണ് എന്നുള്ളത് എല്ലാ ഇന്ത്യക്കാർക്കും അറിയാം. തൻ്റെ പ്രാണനേക്കാൾ സ്വർഗത്തേക്കാൾ വലുതാണ് ജന്മഭൂമി എന്ന് വിശ്വസിക്കുന്നവരാണ് ഓരോ ഭാരതീയനും ഓരോ സനാതന ധർമ്മവിശ്വാസിയും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ദുഷ്ചെയ്തികൾക്ക് പ്രതികാരം ചെയ്തിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് അമ്മ മകനെ പ്രേരിപ്പിച്ച് നിർബന്ധിച്ച് ISലേക്ക് കൊണ്ടുപോകാൻ അമ്മയും രണ്ടാനച്ഛൻ എന്ന് പറയാൻ കഴിയില്ല, ആൺ സുഹൃത്ത് എന്നാണ്. എന്തായാലും ഇവർ മുമ്പ് ക്രിസ്ത്യാനിയായിരുന്നു എന്നുള്ളത് കൂടി ഓർക്കേണ്ടതാണ്. വലിയ രീതിയിലുള്ള വലിയ നടുക്കുന്ന വാർത്തയാണ് തിരുവനന്തപുരത്ത് നിന്ന്, തലസ്ഥാനത്ത് നിന്ന്. കേരളത്തിലെവിടെ തീവ്രവാദം? എവിടെ തീവ്രവാദത്തിന് മതമില്ല, മതമില്ലാത്ത തീവ്രവാദമാണ്. ഇതാ നിങ്ങൾ പാവങ്ങളെ വേട്ടയാടുന്നു, നിരപരാധികളെ ക്രൂശിക്കുന്നു. നിങ്ങൾ എന്തിനാണ് ഭയത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുന്നത്? ഭയത്തിൻ്റെ വിത്ത് പ്രാണനിൽ പേടിയുള്ളത് കൊണ്ടാണ് ചേട്ടാ. കമ്മിച്ചേട്ടന്മാരെ, ഞങ്ങൾക്ക് പ്രാണനിൽ പേടിയുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഭയത്തിൻ്റെ കാര്യം പറയുന്നത്. ഇവന്മാർ കൊണ്ടുവച്ച് ഞങ്ങളുടെ തലയെ കൊണ്ടുവച്ച് പൊട്ടിക്കുമെന്നുള്ള നല്ല പേടിയുണ്ട്. ആ പേടിയുള്ളത് കൊണ്ടാണ് പറയുന്നത്. പൊതുസമൂഹത്തിന് ഇത്തരത്തിലുള്ള ദുഷ്ടന്മാരോട്, നീചന്മാരോട്, പേപ്പട്ടിയെ ഭയക്കുന്നത് പോലെ യുവമാരെയും ഭയക്കും, ഭയന്നല്ലാതെ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ISIS പോലുള്ള ഭീകരന്മാരെ നമുക്ക് ഉന്മൂലനം ചെയ്തേ പറ്റുള്ളൂ. ഇത് വളർന്നു വരാതിരിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകേണ്ടി വരും. അപ്പോൾ ഈ കുട്ടിയുടെ പരാതി അത് വളരെ ഗൗരവമുള്ളതാണ്. ഈ സ്ത്രീയെയും പുരുഷനെയും അറസ്റ്റ് ചെയ്ത് അധികം വൈകാതെ NIA പോലുള്ള അന്വേഷണ ഏജൻസികൾ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ഭീഷണി കേരളത്തിനകത്ത് നിന്ന്. കേരളം ഈ പറയുന്ന 16-കാരനെ IS ചേർക്കാനാണ് പോയിരിക്കുന്നത്. അത് കേരളത്തിൽ നേഴ്സറിയാണ്, ഈ ഭീകരവാദത്തിൻ്റെ നേഴ്സറിയാണ് എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ്. ഇവിടുത്തെ റിക്രൂട്ട്മെൻറ്റ് സെൻ്ററായി കേരളം മാറിയിരിക്കുന്നു. കേരളം അതിദാരുണമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത് എന്നാണ് ഇനി കേരളത്തിൽ പൊട്ടുക എന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ. അതിൻ്റെ തുടക്കം ദാ കണ്ടില്ലേ, 16-കാരനെയാണ് ISൽ പോകാൻ പ്രേരിപ്പിച്ച് അതിൻ്റെ വീഡിയോയൊക്കെ കാണിച്ച് മതപഠന കേന്ദ്രത്തിൽ കൊണ്ടാക്കിയിട്ടൊക്കെ അമ്മയും രണ്ടാനച്ഛനും ഇല്ലെങ്കിൽ അമ്മയുടെ കാമുകനും കൂടെ ചേർന്ന് നടത്തിയിരിക്കുന്ന അതിൻ്റെ വാർത്തയാണ്, ഞെട്ടിക്കുന്ന വാർത്തയാണ്. പ്രമുഖ മാധ്യമങ്ങളെന്ന് പറയുന്നവരൊക്കെ തന്നെ പലരും കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ ഈ വാർത്ത. അഥവാ കൊടുത്തെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചു വെച്ചിരിക്കുകയുള്ളൂ. എന്തായാലും പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനലുകൾ, ദേശീയ മാധ്യമങ്ങളിലടക്കം ഈ വാർത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്. ചില ചാനലുകളും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതീവ ഗൗരവമായ കാര്യമാണ്. കേരളം ഭീകരവാദത്തിൻ്റെ പിടിയിലമരുകയാണ്.